കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തോളമായി സംഗീത കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുകയും അവരെ ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന കണ്ടാണശ്ശേരി മാക്സ് സംഗീത കൂട്ടായ്മയുടെ അമരക്കാരൻ ജവഹർ വെട്ടത്തിന് കർമപ്രഭ പുരസ്കാരം നൽകുന്നു. പതിനായിരത്തിയൊന്ന് രൂപയും പ്രശസ്ത ശില്പി എളവള്ളി നന്ദൻ രൂപകൽപ്പന ചെയ്ത ശില്പവും അടങ്ങിയ പുരസ്കാരം ഗുരുവായൂർ കലാകാര കൂട്ടായ്മയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഏപ്രിൽ മുപ്പതിന് വൈകിട്ട് അഞ്ചിന് ചേറ്റുവ നിധി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമർപ്പിക്കും. സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്യും. ഈ വർഷത്തെ സംഗീത നാടക അക്കാദമിയുടെ പുരസ്കാരം ലഭിച്ച വീണ വിദ്വാൻ എ. അനന്തപത്മനാഭൻ, തൃശൂർ കലാസദൻ സംഗീത ട്രൂപ്പിന്റെ സാരഥി ജേക്കബ് ചെങ്ങലായി എന്നിവരെ ആദരിക്കും. നടൻ ശിവജി ഗുരുവായൂർ അധ്യക്ഷത വഹിക്കും. മുൻ എം പി ടി എൻ. പ്രതാപൻ, മുൻ M L A K V Abdul Khader, A C P T S. Sinoj എന്നിവർ പുരസ്കാരങ്ങൾ നൽകും. ചടങ്ങിനു ശേഷം തൃശൂർ മനോജ്, കലാഭവൻ സാബു, എടപ്പാൾ വിശ്വനാഥൻ, മനീഷ തൃശൂർ എന്നിവർ നയിക്കുന്ന സുവർണ ഗാനസന്ധ്യ ഉണ്ടാകും. കലാകാര കൂട്ടായ്മ ഭാരവാഹികളായ എളവള്ളി നന്ദൻ, കെ ആർ അജയ് ഘോഷ്, രവി ചങ്കത്ത്, മോഹൻദാസ് ഏലത്തൂർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.